അച്ഛൻ്റെ അടുത്ത് ഞങ്ങളിവിടെ വന്നായിരുന്നു. അച്ഛൻ ഇത് കാശുരൂപമൊക്കെ തന്ന സമയത്ത് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞായിരുന്നു, നിങ്ങൾ അടുത്ത വർഷം ഇവിടെ ഈ ആൾത്താരയിൽ വന്ന് കുഞ്ഞുമായിട്ട് സാക്ഷ്യം പറയുമെന്ന് അമ്മയോട് പറഞ്ഞിട്ട് പോക്കോളൂ, അതുപോലെ തന്നെ സാധിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടാണ് അമ്മയോട് പോയത്. അങ്ങനെ അതിനുശേഷം ജൂലൈ ആയ സമയത്ത് ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാണ്ട് അമ്മ എന്നെ തോന്നിപ്പിക്കുമായിരുന്നു. പക്ഷെ പേടിച്ചിട്ട് ഒരിക്കലും എപ്പോഴും നെഗറ്റീവ് കണ്ട് കണ്ട് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു, വിഷമായിരുന്നു എനിക്ക് നോക്കാനായിട്ട്. ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ ഇനി നോക്കത്തില്ല. ഓരോ udambadi ധ്യാനം കാണുമ്പോഴും ഞാൻ പറയുമായിരുന്നു, അമ്മ ഇനി പറയാതെ എനിക്ക് എന്തെങ്കിലും ഒരു സിംറ്റംസ് വേറെ കാണിക്കാതെ ഞാനിനി നോക്കത്തില്ല. അപ്പം പിന്നെ എനിക്ക് അമ്മ ധൈര്യം തന്നു, ഇല്ല നീ നോക്കണം, നിനക്ക് ഉറപ്പായിട്ട് നീ പ്രഗ്നൻ്റ് ആണ്. അപ്പം അന്ന് ഞാൻ സാക്ഷിയൊക്കെ കാണുമ്പോഴത്തേക്കും പിന്നെയും പിന്നെ ഇതിൻ്റെ സാക്ഷ്യങ്ങൾ തന്നെയാണ് എനിക്ക് കാണണം, നീ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് അമ്മ എന്നെ പ്രേരിപ്പിക്കുകയായിരുന്നു ഓരോ സമയത്ത്. അങ്ങനെ ഓഗസ്റ്റ് മാസം 31-ാം തീയതി ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാനാണെങ്കിൽ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു നോക്കി. ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിന് മുന്നിൽ ഞാൻ രണ്ട് പച്ചത്തിരി നീലത്തിരിയും കത്തിച്ച് വെച്ചിട്ട് നീ പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ പോയി ചെക്ക് ചെയ്തത്. ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് തരും, എനിക്ക് ഉറപ്പാ. അങ്ങനെ ഞാൻ പോയി നോക്കി. ആ സമയത്ത് എനിക്ക് രണ്ടു വാരം ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടപ്പോ എനിക്ക് അമ്മയോട് പറയാനായിട്ട് ഒന്നുമില്ലായിരുന്നു. അമ്മ എനിക്കൊരു അമ്മയാ പറ്റിയില്ലെന്നോർത്ത് ഒത്തിരി അമ്മയ്ക്ക് നന്ദി പറഞ്ഞു. അങ്ങനെ പിന്നെ ഇത് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് കണ്ട അപ്പോഴും ഞാൻ തിരിച്ചു വന്ന അമ്മയ്ക്ക് ഞാൻ നന്ദി പറഞ്ഞു. അമ്മയെ അമ്മയുടെ പ്രതീക്ഷയാണെന്നുള്ള സാക്ഷിയാക്കി ഞങ്ങളെ ഉയർത്തിയതിനെ ഓർത്ത് ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞു. വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഹസ്ബൻഡും ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവിടെ പുറത്തൊക്കെ നമ്മൾ 3 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ സ്കാനിങ് ഉള്ളൂ. അതുവരേക്കും നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് എന്നുള്ളൊരു കാര്യം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ പ്രൂഫ്. അപ്പം പിന്നെയും വിഷമായി, എന്തുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു, ഇല്ല നമ്മൾ കുലുങ്ങരുത്, ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ 3 മാസം നോക്കിയിരുന്നു. അതിനുശേഷം അവിടെ നിങ്ങൾക്ക് ഡേറ്റ് കിട്ടി, പ്രഗ്നൻസി ടെസ്റ്റ്. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്കാനിങ്ങിന് പോയി. സ്കാനിങ്ങിന് ഞാൻ പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാ നേർച്ച വസ്തുക്കളും കൈ പിടിച്ചോണ്ട് പോകുന്നത്. ഞാൻ എല്ലാം അത് കഴിക്കുകയും ചെയ്ത്, എല്ലാ നേർച്ച വസ്തുക്കളും കഴിക്കുകയും ചെയ്ത് തൈലമൊക്കെ പൂശി പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. കാശുരൂപം കൈക്കൊണ്ടായിരുന്നു. ഉപ്പ് ഞാനാണ് ഈ സ്കാനിങ്, ഞങ്ങൾ രണ്ട് സ്കാനിങ് മെഷീനിൽ ഞാൻ അവിടെ കിടക്കുന്ന സമയത്ത് ഹസ്ബൻഡ് ആരും കാണാതെ സ്കാനിങ് മെഷീൻ്റെ അവിടെ ഉപ്പിട്ട് ഞങ്ങൾ വിശ്വാസമാണ് ചൊല്ലി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച ഉടനെ തന്നെ അവർ ആ പ്രോബ് എന്നെ വയറ്റി വെച്ച് ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കേൾക്കുന്നത് ഭയങ്കര സന്തോഷമായി. അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞു. അമ്മേ എനിക്കറിയത്തില്ല, ഭയങ്കരമായിട്ട് നന്ദി പറഞ്ഞു. അപ്പം ഞാൻ അപ്പം തന്നെ ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഉറപ്പാണ്, എനിക്ക് തന്ന പോലെ ഇങ്ങനെ മക്കളില്ലാത്തവരൊക്കെ എല്ലാവർക്കും അമ്മ ഉറപ്പായിട്ടും കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന ഒരു വിശ്വാസവും എല്ലാം അന്ന് തൊട്ട് ഞങ്ങൾ എല്ലാവരോടും പറയാൻ തുടങ്ങി.